ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോവക്ക കൊണ്ടുള്ള ഐവി ഗാർഡ് കൊണ്ടുള്ള ഒരു കറിയാണ്. ഒരുപാട് പോഷകഗുണങ്ങളടങ്ങിയ ഒരു പച്ചക്കറിയാണ് കോവക്ക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല രോഗങ്ങൾക്കും ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഈ പച്ചക്കറി കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടെ ഞാനൊരു 200 ഗ്രാം കോവക്ക, കുറച്ച് വലിപ്പത്തിലുള്ള കോവക്ക തന്നെയാണ്, അത് നാലായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ഇവ ചേർത്തുകൊണ്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും നന്നായി കഷ്ണങ്ങളിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് ചട്ടി ചൂടാവുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോവക്ക ഇതിലേക്ക് ഇട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു 5 മിനിറ്റോളം ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. അധികം ഡീപ്പ് ഫ്രൈ ഒന്നും ആവണ്ട. ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചിട്ടിത് വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ കുറച്ച് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഉള്ളി, അധികം വലിപ്പമില്ല, മീഡിയം സൈസ് ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 6-7 വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. മീൻ കഴിക്കാത്തവർക്കൊക്കെ മീൻ കറി പോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ് ഈ കോവക്ക കറി. പല രീതിയിലും കോവക്ക വെച്ച് കറികൾ ഉണ്ടാക്കാറുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കറികൾക്കൊക്കെ നല്ലൊരു നിറം കിട്ടുന്നതാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു മീഡിയം സൈസ് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് കഷ്ണങ്ങളിലേക്ക് പിടിക്കുന്നതിനാണ് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് നമുക്ക് വേവിച്ച് തുറന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോവക്ക കൂടി ചേർത്ത് കൊടുക്കാം.
ഈ ഒരു കറി മാത്രം മതി ചോറോ ചപ്പാത്തിയോ കഴിക്കാൻ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറി. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞ് ചേർക്കാം. ഇവിടെ ഞാൻ കൊടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 3 നേരിയ സ്ലൈസാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പുളി അധികമാവാൻ പാടില്ല. അതിനുശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കോവക്കയൊക്കെ നന്നായി വേകുന്നത് വരെ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ആവശ്യമായ ഉപ്പ് ഈ ഒരു അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാൽ വെച്ചാണ് കറി തയ്യാറാക്കുന്നത്. നിങ്ങൾ തേങ്ങയാണ് അരച്ച് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിലും അരച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ജീരകം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കോവക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവും, നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ, ഇതിന് പകരം ഒരു അരക്കപ്പ് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്ത് അരച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറഞ്ഞതായിട്ട് തോന്നി ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ 2-3 മിനിറ്റ് കൂടി കറി നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്കൊരു ഉണക്കമുളക് കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവക്ക കറിയാണ് ഇവിടെ തയ്യാറാക്കി വന്നിട്ടുള്ളത്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കണം. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.